സർവീസിൽ നിന്നും വിരമിക്കുന്ന പാലാ R D O P G രാജേന്ദ്രബാബുവിന് memento നൽകി മംഗളാശംസകളുമായി മാണി c Kappan M L A. ഫെബ്രുവരിയിലാണ് രാജേന്ദ്രബാബു വിരമിക്കുന്നതെങ്കിലും മുൻപേ തന്നെ അവധിയിൽ പോകുന്ന സാഹചര്യത്തിലാണ് M L A civil station ഓഫീസിലെത്തി ആർ ഡി ഒക്ക് ഹൃദ്യമായ യാത്രയയപ്പ് നൽകിയത്. കഴിഞ്ഞ രണ്ടു വർഷത്തിലേറെയായി ആർ ഡി ഒ എന്ന നിലയിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്ന പി ജി രാജേന്ദ്രബാബു പൊതുവായ പ്രശ്നങ്ങളിൽ മികച്ച സഹകരണം നൽകിയിരുന്നതായും ഒരു എം എൽ എ എക്സലൻസ് പുരസ്കാരം തന്നെ അദ്ദേഹത്തിന് നൽകുന്നതായും മാണി c Kappan M L A പറഞ്ഞു.
അപ്പോൾ ആ നിലയ്ക്ക് അദ്ദേഹത്തെ ഒന്ന് ആദരിക്കാതെ വിട്ടാൽ അതൊരു മോശമാകും എന്നെനിക്ക് തോന്നി. അതുകൊണ്ടൊരു M L A excellence award അദ്ദേഹത്തിന് സമ്മാനിക്കാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും.
പാലായിലെ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും പൊതുജനങ്ങളും അടക്കമുള്ളവരിൽ നിന്നും നല്ല സഹകരണം ലഭിച്ചിരുന്നതായി ആർ ഡി ഒ പറഞ്ഞു.
തൊട്ട് വന്ന അന്ന് തൊട്ട് സാറുമായിട്ട് ആണ് വളരെ അടുത്ത ബന്ധം പുലർത്തി വരികയാണ്. എന്തെങ്കിലും പൊതു പ്രശ്നങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ എന്നെ വിളിക്കും. അത് അപ്പം തന്നെ അതിന് പരിഹാരം കാണുന്നതിന് വേണ്ടിയിട്ടുള്ള പരമാവധി പരിശ്രമം ഞാൻ ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. കൂടാതെ നമ്മുടെ മറ്റ് ആളുകളുമൊക്കെയായിട്ട് പൊതുജനങ്ങളുമൊക്കെയായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങളേതെങ്കിലും ഉണ്ടെങ്കിൽ മുനിസിപ്പാലിറ്റിയിൽ നിന്നുള്ള അവർ പ്രശ്നങ്ങളെന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ അറിയിക്കാറുണ്ട്. ഈ കാര്യങ്ങളിലെല്ലാം തന്നെ ഇടപെടാനും യഥാസമയം തന്നെ വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ടും ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പാലയിലെ ഒരു മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു എല്ലാവരും ഒരു പ്രതീക്ഷിക്കുന്ന ഒരു ബഹുമാനമുണ്ട്. അത് ആളുകൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞാൻ കൊടുക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ പിന്നെ അവർ എന്നോടും ആ ഒരു സ്നേഹം കാണിച്ചു എന്നാണ് ഞാൻ കരുതുന്നത്.
തഹസിൽദാർ കെ എം ജോസുകുട്ടിയും ഓഫീസ് ജീവനക്കാരും അടക്കമുള്ളവർ ലളിതമായ ചടങ്ങിൽ പങ്കെടുത്തു.